Hi all. ഈ ജൂൺ 6-ന് RBI expect ചെയ്യുന്ന അപ്പുറമായിട്ട് 0.5 basis point repo rate കുറയ്ക്കുകയുണ്ടായി. റിപ്പോ റേറ്റ് എന്ന് വെച്ചാൽ RBI commercial ബാങ്കിന് ലെൻഡ് ചെയ്യുന്ന റേറ്റ് ആണ്. റിപ്പോ റേറ്റ് കുറയുന്നത് കൊണ്ട് സംഭവിക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് കുറയും, അല്ലെങ്കിൽ FD rates കുറയുന്നുണ്ടാവും, ലോൺ റേറ്റ്സ് കുറയുന്നുണ്ടാവും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുന്നേ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് നിന്ന ഒരു റേറ്റ് എന്ന് വെച്ചാൽ 4% ആയിരുന്നു 2020-ൽ കോവിഡിന്റെ സമയത്തായിരുന്നു. കോവിഡിന് ശേഷം ഇൻഫ്ലേഷൻ ഇൻക്രീസ് ചെയ്യും. 2023 ആയപ്പോൾ അത് 6.5%-ലേക്ക് മാറുകയും ചെയ്തു. 2 വർഷത്തോളം 2023 തൊട്ട് 2025 വരെ എടുക്കുകയാണെങ്കിൽ സെയിം റേറ്റിലായിരുന്നു, 6.5-ലായിരുന്നു നിന്നിരുന്നത്. കറന്റ് ഈ വർഷം RBI rate cut start ചെയ്തു. മറ്റൊന്നും കൊണ്ടല്ല, ഇൻഫ്ലേഷൻ കൺട്രോൾഡ് ആകുകയുണ്ടായി. ഇപ്പോഴത്തെ എക്സ്പെക്ടഡ് ആനുവൽ ഇൻഫ്ലേഷൻ റേറ്റ് എന്ന് പറയുന്നത് 3.7% ആണ്. RBI February 0.25, April 0.25, ഇന്ന് കറന്റ് ജൂണിൽ 0.5 ബേസിസ് പോയിന്റ് കുറയ്ക്കുകയുണ്ടായി. ഏകദേശം 1% റെപ്പോ റേറ്റ് കുറഞ്ഞു. ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഇമ്മീഡിയറ്റ്ലി ഫിക്സഡ് ഇൻകം അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്സിന്റെ റേറ്റ്സുകൾ തീർച്ചയായിട്ടും കുറയുന്നുണ്ടാവും. ഒരു 0.5 to 1% അതിലും കൂടുതലോ കുറയാനുള്ള സാധ്യതയുണ്ട്. Higher long term fixed deposit lock ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫിക്സഡ് ഇൻകം പ്രോഡക്ട്സ് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഈ ടൈം. സെക്കൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഗതിയാണ് ലോൺ റേറ്റ്സ് കുറയുന്നുണ്ടാവും. അത് ഹോം ലോൺ ആയിക്കോട്ടെ, അതർ ലോൺസ് ആയിക്കോട്ടെ, അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ്സ് കുറയുന്നുണ്ടാവും. 0.5% ലോൺ റേറ്റ് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 ഇയർ, 20 ഇയർ അല്ലെങ്കിൽ 25 ഇയർ ലോണിനെ സംബന്ധിച്ച് ലക്ഷങ്ങളുടെ വ്യത്യാസം നിങ്ങൾക്ക് അല്ലെങ്കിൽ കോടികളുടെ വ്യത്യാസം നിങ്ങളുടെ ലോൺ എമൗണ്ട് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകുന്നുണ്ടാവും. എൻഷുർ ചെയ്യുക, അത് നിങ്ങൾ കൊമേഴ്ഷ്യൽ ബാങ്കിലാകാം അല്ലെങ്കിൽ അതർ ഓർഗനൈസേഷനിലാകാം, നിങ്ങൾ ലോൺ എടുത്തെടുത്ത് എൻഷുർ ചെയ്യുക ഈ റേറ്റ് കുറഞ്ഞോ എന്ന് എൻഷുർ ചെയ്യുക. തേർഡ്, ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള product, annuity, guaranteed income plan, ഇങ്ങനെയുള്ള പ്രോഡക്ട്സിനെ സംബന്ധിച്ച് ഒരു 0.5% to 1% വരെ റെഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ലോങ് ടേം ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയത് കാരണം, ചിലപ്പോൾ 30 ഇയേഴ്സ്, 40 ഇയേഴ്സ്, 50 ഇയേഴ്സിലേക്ക് റവന്യൂ കിട്ടേണ്ട ഒരു പ്രോഡക്റ്റ് ആയത് കാരണം 0.5% ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു മാസീവ് ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. അപ്പോൾ ഇന്ന് ഏറ്റവും ഹയസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റിനെ ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. RBI accommodate എന്നുള്ള സ്റ്റാൻഡിൽ നിന്നും ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലും ഈ വർഷം ഒരു 0.25 to 0.5% ഇനിയും റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ഇനിയും ഇൻട്രസ്റ്റ് റേറ്റും ഇതേപോലുള്ള പ്രോഡക്ട്സിന്റെ റേറ്റുകളും താഴാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു റൈറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നിങ്ങൾ ഫിക്സഡ് അസറ്റ്സ് ലോക്ക് ചെയ്യാനും നിങ്ങളുടെ ലോൺസിനെ റീവർക്ക് ചെയ്യാനായിട്ടും. Thank you.